ഓപ്പണായ. അസ്സലാമു അലൈക്കും, നമസ്കാരം. അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to our channel. എല്ലാവർക്കും SABITH SMG വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ഇന്ന് ലൈവ് ഉണ്ടോ, ലൈവിന് പോകാൻ പറ്റുമോ എന്നുള്ളൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് മഴയാണ് ഒന്നാമത്തെ പ്രധാനമായിട്ട്. നമുക്ക് കൽപ്പകാഞ്ചേരിയിലോ അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിലോ പോകണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ വൈകുന്നേരം 4 മണിയൊക്കെ ടൈമായപ്പോൾ മഴൻ്റെ ആ മൂടിക്കെട്ടല്ലായിരുന്നു, പോയിട്ടില്ല. പിന്നെ 5 മണി ആയപ്പോഴും 7 മണി വരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലൈവിന് പോയി കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പോൾ കണ്ടില്ലേ തിരുരങ്ങാടിയിൽ ഹാഫ് ടൈം നല്ല മഴയായിരുന്നു. നമ്മൾ കൽപ്പകാഞ്ചേരി വരെ പോയാൽ ഇവിടുന്ന് ആകെ 15 കിലോമീറ്ററോളം കൽപ്പകാഞ്ചേരിക്ക്. അങ്ങനെ പെരിന്തൽമണ്ണയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പെരിന്തൽമണ്ണ ഒഴിവാക്കി കൽപ്പകാഞ്ചേരിയിൽ പോകാമെന്ന് വെച്ചു. അപ്പോൾ കാലാവസ്ഥ വൈകുന്നേരമായപ്പോഴും 7 മണിയായ സമയമൊക്കെ നല്ലൊരു മൂടിക്കെട്ടലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞില്ല. പിന്നെ ഞാൻ കുറച്ച് വൈകി ലൈവിൽ വന്നത് 8:20 8:10 വരാമെന്നാണ് ഉദ്ദേശിച്ചത്. 8:15-നൊക്കെ നമുക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം അതിനുള്ളൊരു അന്തരീക്ഷമല്ല കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കൾ ആരെങ്കിലും കമൻറ്റിൽ വന്നോളൂ. കമൻറ്റിലോ അതെ, കൽപ്പകാഞ്ചേരി കളിയുണ്ട്. അതെ, കൽപ്പകാഞ്ചേരിയിൽ കളിയുണ്ട്, ഓക്കെയാണ്. പക്ഷേ ഇന്നലത്തെ മഴക്ക് സാധ്യത വളരെ വളരെ കൂടുതലാട്ടെന്ന് കൽപ്പകാഞ്ചേരിയിൽ ആയാലും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ആയാലും ശരി. അപ്പോൾ അവിടെയൊക്കെ എത്തി നമ്മൾ വീഡിയോ ചെയ്ത് മഴയിൽ കുടുങ്ങുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇനി നാളെ എന്തായാലും നാളെ തിരുരങ്ങാടിയിൽ ഏതായാലും കളിയില്ല. അപ്പോൾ കൽപ്പകാഞ്ചേരിയോ പെരിന്തൽമണ്ണ ഏറ്റവും നല്ല ടീമിൻ്റെ മത്സരം ഇവിടെ നടക്കുന്നത്, അവിടെ ചെന്ന് നിങ്ങളെ ലൈവ് കാണിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ ലൈവിൽ വന്നിട്ടുള്ളത് കേട്ടോ. സാജി ഹായ്. അപ്പോൾ കുറച്ചാൾക്കാർ ലൈവിൽ വരട്ടെ, എന്നിട്ട് പറയാം. ലൈവിൽ വരട്ടെ, ലൈവിൽ വരട്ടെ. അസൻ റിസാബ്, ഇന്ന് തിരുരങ്ങാടിയിൽ കളിയില്ല. തിരുരങ്ങാടിയിൽ ഇന്നുമില്ല നാളെയില്ല. ഇന്നലെ ഹാഫ് ടൈം ആയ സമയത്ത് മഴ പെയ്തു, ആകെ വെള്ളത്തിലായി. പിന്നെ അതൊന്ന് ക്ലിയർ ചെയ്ത് വരുമ്പോഴത്തേന് 1-2 ദിവസം എടുക്കും. അതുകൊണ്ടായിരിക്കും കളി മാറ്റി വെച്ചത്. അപ്പോൾ നാളെയാണ് നല്ല മത്സരം. നാളെ മറ്റന്നാളെയാണ് വേസ് പെരുമ്പാവൂരും അതുപോലെ ഫിഫ മഞ്ചേരിയാണ് കളി. കളി ടോപ്പാണ്. അതിൽ മറ്റന്നാൾ നോക്കാം. നാളത്തെ ഫൈനൽ, നാളത്തെ ലൈവ് ഒന്നുകിൽ കൽപ്പകാഞ്ചേരി ഉണ്ടാവും, അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിൽ പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂരിൽ ഫൈനലുണ്ടല്ലേ? തൃശ്ശൂരിൽ എന്തുണ്ട്? തൃശ്ശൂരിൽ നമുക്ക് 90 കിലോമീറ്റർ ഇവിടുന്ന്. അങ്ങനെ തൃശ്ശൂർ എന്താ കണ്ണമംഗലെ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അവിടേക്ക് നമ്മൾ ഉദ്ദേശിച്ചിരുന്നു കേട്ടോ. പക്ഷേ തൃശ്ശൂരിൽ വരെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് പറഞ്ഞാൽ എന്താ പറയുക, ഈ മഴക്കുള്ള പ്രശ്നം 90 കിലോമീറ്റർ നമ്മൾ ഓടിച്ചെന്നിട്ട് അവിടെ അതേപോലെ ഒരു ബുദ്ധിമുട്ട് വരുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എത്താൻ. സൂപ്പർ സ്റ്റുഡിയോയുടെ മത്സരമാണ്, അതുപോലെ തൃശ്ശൂരിൻ്റെ ഒരു ടീമാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ എത്തണമെന്നുണ്ടായിരുന്നു, പറ്റിയിട്ടില്ല. കാരണം ഇതൊക്കെ തന്നെ, ഇന്നത്തെ അന്തരീക്ഷം ശരിയല്ലായിരുന്നു. രാവിലെയൊക്കെ ഉച്ചക്കൊക്കെ നല്ലൊരു വെളിച്ചുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു 4 മണി നല്ല ക്ലിയർ ആയിരുന്നു നമുക്ക് തൃശ്ശൂരിലൊക്കെ എത്തിയേനെ കേട്ടോ. അപ്പോൾ 5 മണി 7 മണി ടൈമായിട്ടും ഒരു അന്തരീക്ഷം ഒരു മൂടിക്കെട്ടലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ എത്തി മഴയൊക്കെ പെയ്താൽ നമ്മൾ അതൊക്കെ വേസ്റ്റ്. ആ കണ്ണിമംഗലം അല്ലേ വിശാൽ? ഓക്കെ ഓക്കെ, കണ്ണിമംഗലം തൃശ്ശൂർ. ഇവിടെ നമ്മളെ കക്കാട്, അതായത് തിരൂരങ്ങാടിയിൽ നിന്ന് 90 കിലോമീറ്റർ ഉണ്ട്. തൃഷാദ് ആയി ആയി. തൃശ്ശൂരുള്ള കളിയാണോ? തൃശ്ശൂരിലേക്ക് അതെ വരണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. അന്തരീക്ഷം 1 മണി വരെ മൂടിക്കെട്ടലായിരുന്നു രാവിലെ, അതുകൊണ്ടാണ് വരാഞ്ഞത്. അല്ലെങ്കിൽ തൃശ്ശൂരിൽ നമ്മൾ ഫൈനൽ കാണാൻ വന്നിരുന്നു. ഷമി മുഹമ്മദ്, അതെ ഓക്കെ. തിരങ്ങാടിയിൽ പോയില്ല, തിരങ്ങാടിയിൽ നിന്ന് കളിയില്ല, നാളെ ഇല്ല, മറ്റന്നാളാണ്. നാളെ നമ്മൾ നാളെ കൽപ്പകാഞ്ചേരിയിലോ പെരിന്തൽമണ്ണ ഉണ്ടാവും. അതിന് മഴ ആയാലും എന്തായാലും ശരി അവിടെ നിന്ന് കാണുന്നതാണ്. ഒരു ദിവസം കളി പോയപ്പോൾ ഒരു ഭയങ്കര ഇടങ്ങേറ്. അതെ, നിസാമുദ്ദീൻ സൂപ്പർ സ്റ്റുഡിയോ തൃശ്ശൂരാണ് മത്സരം. തൃശ്ശൂരിൽ കണ്ണിമംഗലം അല്ലേ? ഓക്കെ, അവിടെ ആ ഫൈനലാണ്. തിരങ്ങാടി ഇന്നലത്തെ മഴയാണ്. മഴയിൽ പ്രത്യേകിച്ച് നല്ല സ്മൂത്ത് സ്ഥലമല്ല തിരങ്ങാടി ഗ്രൗണ്ടൊക്കെ. ഒരു പ്രാവശ്യം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ ചളിപിളിയാവും. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് നാളെ മറ്റന്നാളൊക്കെയാണ് കളി. പിന്നെ ടീമിന് ആ ടൈം ക്ലിയർ ഉണ്ടാവില്ലേ കാരണം ഒരു ദിവസത്തെ കളി മാറ്റി വെക്കുമ്പോൾ പിന്നെ ആ ടീമിന് അവിടെ മത്സരിക്കാൻ പറ്റും. അതുകൊണ്ട് 2 ദിവസത്തെ ഒന്നുകൊണ്ട് നീട്ടിയതാണ് തിരങ്ങാടിയിൽ. ഇന്നുമില്ല നാളെയില്ല, മറ്റന്നാളെ നോക്കാം തിരങ്ങാടിയിൽ. മുഹമ്മദ് ഇസാവ്, ഹലോ, ഹായ്, സുഖല്ലേ? ഇന്ന് കളിയില്ല, ഇന്ന് നമ്മൾ എവിടെയും പോയിട്ടില്ല, പറഞ്ഞല്ലോ നമ്മൾ തുടക്കത്തിൽ. ഇന്ന് കളിയുണ്ടോ? ഇന്ന് കളി ലൈവില്ല കേട്ടോ ഷക്കീർ, ഇന്ന് കളിയില്ല, ഇന്ന് നമ്മൾ ലൈവ് ചെയ്യുന്നില്ല. പെരിന്തൽമണ്ണയിലോ അതുപോലെ കൽപ്പകാഞ്ചേരിയിലോ പോകണം ഉദ്ദേശിച്ചിരുന്നു. കാലാവസ്ഥ ശരിയല്ലാതെ പോയില്ല. അർഷാദ് പൂക്കുതാ, സുഖം സുഖം. ഉസ്മാൻ ചെറുമുക്ക്, ചേട്ടൻ്റെ വീട് എവിടെയെന്നാണ്? ഞാൻ കക്കാട്, കക്കാട്, നിങ്ങളെ തൊട്ടടുത്ത് തന്നെ.
നോക്കേ,
സോക്കറില്ല.
എന്താ
സോക്കർ പറഞ്ഞ ടീമിന്റെ പേരില്ല.
DD scorer?
Soccer സ്കോറല്ലേ?
ഏതിൻ്റെ സ്കോറ്?
സ്കോറല്ല, സോക്കറാണ്. ഫുട്ബോൾ ടീമിന്റെ പേരാണ്.
ആ സോക്കർ ടീമിലെ. അത് ശരി, കൺഫ്യൂഷനായി. കളി എവിടെ എന്നുള്ളത് അറിയില്ല. തിരുരങ്ങാടിയിൽ ബേസ് പെരുമ്പാവൂരും അതുപോലെ ഫിഫ മഞ്ചേരിയാണ് മറ്റന്നാളത്തെ കളി കേട്ടോ. അതെല്ലാവർക്കും അറിയാലോ. അത് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നോക്കാം, അതെന്തായാലും ലൈവ് എന്തായാലും നമ്മൾ ചെയ്യും. പിന്നെ അതിൻ്റെ ശേഷം വരുന്ന സൂപ്പർ ഷൂട്ട്, അങ്ങനെ നല്ല ടീമിൻ്റെ കളികളുണ്ടെങ്കിൽ നാളെ എവിടെയാണ് നല്ല ടീമിൻ്റെ മത്സരം വരുന്നത് അവിടെ ചെന്ന് നാളെ നമ്മൾ ലൈവ് ഇടും കേട്ടോ. മുഹമ്മദ് ഷമി, ആ വീട് സീക്കാനറാ, ആ ചമ്മാടാളാ. അബ്ദുസലാം അളിയൻ, thank you. അല്യൈൻ അല്ലേ? Okay, thank you thank you. ഫിഫയും പെരുമ്പാവൂരും, അതെ. സ്വൈബി സിഹാബ് അലി, അതെ അതെ. DD soccer Palathingal കളി, ആ കാല അവിടെ കളി ഉണ്ടല്ലേ? അവിടെ നിന്ന് കളിയുണ്ടോ? അവിടെ നിന്ന് കളിയുണ്ടോ നമുക്കറിയില്ല കേട്ടോ. പാലത്തിങ്ങലിലെ കളി. സെയ്തലവി ആയി, ഷിഫ്രാത്ത് അലി ആയി. തിരങ്ങാടി ഫൈനലില്ല, ക്വാർട്ടർ സെമി കണെന്ന് നാളെ മറ്റന്നാളത്തെ കളി. യെസ് മിഥിലാജ് ഹായ് ഹായ് ഹായ്. അപ്പോൾ ഞാൻ നിർത്തട്ടെ. ഞാൻ ആരെങ്കിലും ലൈനിലുണ്ടോ? 40 ആളുണ്ട്. സാധാരണ നമ്മളെ ഫുട്ബോൾ കളി കാണുമ്പോൾ 500 2K ആണ്. ആ ബേസ് പെരുമ്പാവൂരിൻ്റെ അതുപോലെ തന്നെ ഫിഫൻ്റെ മഞ്ചേരി കളി വരുമ്പോൾ എന്തായാലും 1K 2K അടിച്ചു കേട്ടോ. നല്ല ബെറ്റർ കളിയാണ്. തീർച്ചയായിട്ടും സുബേറ നല്ല ക്ലീനായിട്ട് തന്നെ നമ്മൾ ലൈവ് ചെയ്യും. ദുബായിൽ നിന്നല്ലേ? Okay okay okay. Razak hi. ആ ഹീറോ സ്പോർട്സ് യൂറോയാണ്, യൂറോ സ്പോർട്സ് പടനയുടെ കളി മാറ്റി വെച്ചതാണ്. അതെ, കളി മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയത്? പടനയുടെ കളി മാറ്റി വെച്ചിരിക്കുന്ന റിപ്പോർട്ട് കിട്ടിയത്. യാസിർ അറഫർ തൃശ്ശൂർ പോകണം എന്ന് ഉദ്ദേശിച്ചിരുന്നു. കാരണം 1 മണി 4 മണി വരെ മഴക്കുള്ളൊരു മഴക്കാറ് മൂടിക്കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂരിലെത്തിയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ 90 കിലോമീറ്റർ ഇല്ലേ, അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ കണക്കിലാക്കിയിട്ടാണ് നമ്മൾ സൂപ്പർ സ്റ്റുഡിയോ മത്സരമാണ് തീർച്ചയായിട്ടും പോകണം എന്നുണ്ടായിരുന്നു. ഈ ഒരു അന്തരീക്ഷം ആയതുകൊണ്ട് കാലാവസ്ഥ ശരിയല്ലാത്തതുകൊണ്ട് നമ്മളന്ന് ഇന്ന് പോകാൻ കേട്ടോ.
ഫൈനൽ എന്നാണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. ഫൈനൽ ക്വാർട്ടറൊക്കെ എത്തിയിട്ടില്ലല്ലോ. സിബിലി ഷബീർ VP ആയി, യാസർ അവർ സുഖാണ്, Faris hi, Ameer okay okay. അപ്പോൾ നമ്മൾ നിർത്തല്ലേ, ഇനി പറയാൻ ലൈനിൽ വരണ്ട. 43 ആൾ ഇനി മറ്റവർ കണ്ടോളല്ലോ. അപ്പോൾ ഇന്നത്തെ കളിനെ, ഇന്നത്തെ ലൈവ് നമ്മൾ ഒരു 8:20 വരെ നമ്മൾ നോക്കിട്ടോ. അതായത് കൽപ്പകാഞ്ചിയുടെ തൊട്ടടുത്താണല്ലോ. അപ്പോൾ ഒരു 9 മണിക്കല്ലേ കളി സ്റ്റാർട്ട് ചെയ്യൽ. അപ്പോൾ 8:20 ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു 8:30-ക്കൊക്കെ അവിടെ എത്താം, അത്രയ്ക്കുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു എന്താ പറയുക, അന്തരീക്ഷം പൊതുവെ ശരിയല്ലാത്തതുകൊണ്ടാണ് നമ്മളൊന്ന് പോയത്. അഥവാ ഇന്നലത്തെ ഒരു ഹാഫ് ടൈമിനൊക്കെ അവിടെ നിന്ന് മഴ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയറായി കാണിക്കാനും പറ്റില്ല. ഇനി നാളെ ഇപ്പം എന്തായാലും എവിടെ വെച്ചാൽ പോകണം, നല്ല ടീമിൻ്റെ മത്സരം ഇവിടെ നടക്കുന്നത്, അവിടെ എത്തി നിങ്ങളെ കാണിക്കുക. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തിയാലോ? ഇന്ന് ചെമ്മാട് കളിയില്ല. അംസ, ഇന്ന് ചെമ്മാട് മത്സരം ഉണ്ടോ? തിരുവങ്ങാടിയില്ല, തിരുവങ്ങാടിയിൽ ഇന്നില്ല, ഇന്നും നാളെ മറ്റന്നാളെ. പ്രണാവ് VP AI നിർത്തണ കുറച്ചുകൂടി ഒറ്റ മിനിറ്റ്, കുറച്ച് ആൾക്കൂടി ലൈവിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കളായാലും സാധാരണ നമ്മൾ ലൈവ് തിരുവങ്ങാടിയിൽ മത്സരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ കാണാറുണ്ടല്ലോ. അപ്പോൾ അവരോടൊക്കെ എന്താ പറയുക, ഇന്ന് സെപ്പറേറ്റ് നമ്മൾ വീട്ടിലെച്ചാട്ടോ. സാധാരണ നമ്മൾ ഗാലറിയിൽ ഞങ്ങളെ കാണാറുള്ളത്, ഇന്ന് നമ്മൾ വീട്ടിൽ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. ഏതായാലും ഇങ്ങനത്തെ കളികളില്ലാത്ത സമയത്ത് എന്നാൽ ലൈവിൽ നിങ്ങൾ അറിയിക്കൂട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ലൈവ് മണ്ണാർക്കാട് വരണം, തീർച്ചയായും മണ്ണാർക്കാട് വരാൻ ശ്രമിക്കാം ഇൻഷാ അല്ലാ. നാളെ എന്തായാലും നല്ല ബെറ്റർ മത്സരം ഇവിടെ ഉള്ള അവിടെ എത്തും. ഓക്കെ. പിന്നെ സുബൈർ CP ഇന്നലത്തെ കളി താൽക്കാലികം മാറ്റി വെച്ചിട്ടുണ്ട്. 2 ഗോളിന് പഠന മുന്നിട്ടിരിക്കുകയാണ്. മാറ്റി വെച്ചതാണ് ഇന്നത്തെ മെസ്സേജ് കിട്ടി കേട്ടോ. നിർത്തണോ അല്ലെങ്കിൽ വേണ്ട, കുറച്ച് നേരം കൂടി നോക്കാം. ഫാരിസ് കൽപ്പകാഞ്ചേരി പോകാൻ ഇനി ടൈമില്ല, 8:32 ആയില്ലേ. എന്തായാലും നാളെ എവിടെയെങ്കിലും ഉണ്ടാവും. നാളെ തിരുവങ്ങാടിയിൽ കളി ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റ് ഏത് മേഖലയിലാണോ മത്സരമുള്ളത് നല്ല ടീമിൻ്റെ അവിടെ എത്തും. അംസ ജംഷീർ കളിക്കാലമായോ? Okay. Tirurangadi sevens Saleem everybody Yasir Hridayesh. <laughs> Okay okay. അപ്പോൾ ഓക്കെ, ഞാൻ നിർത്തുകയാണ്. അപ്പോൾ നാളെ എന്തായാലും ലൈവ് ഉണ്ടാവും. എവിടെ വെച്ചാൽ മത്സരം നടക്കുന്ന എവിടെയാണോ നല്ല ടീമിൻ്റെ മത്സരം നടക്കുന്ന ആ ഏരിയയിലെത്തി വീഡിയോ ചെയ്യണം. ജില്ലയിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അകത്തോ എവിടെ ആട്ടെ, അവിടെ എത്തിയിട്ട് നിങ്ങളെ ലൈവ് നാളെ കാണിക്കും. ഇന്നൊരു ദിവസം ഫ്രീ ആണ്. അപ്പോൾ ഏതായാലും കാലാവസ്ഥ ഇതുകൊണ്ടാണ് ഇന്ന് പോകാൻ കേട്ടോ, അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇത് നിർത്തുകയാണ്, ഈ ഒരു ലൈവ് നിർത്തുകയാണ്. നമുക്ക് നാളെ നല്ല അടിപൊളി ഏത് മേഖല എവിടെയാണോ മത്സരം നടക്കുന്ന ആ ഗാലറി നിങ്ങളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്. ഓക്കെ, നാളെ കാണാം.